ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ല പാലക്കാടൻ കായ്ച്ചാറ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ബിരിയാണീൻ്റെ ഒപ്പം നെയ്ച്ചോറിൻ്റെ ഒപ്പം കഴിക്കാനാണിത് ടേസ്റ്റ്. അധികവും പാലക്കാട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കി കണ്ടിട്ടുള്ളൂ. ഇനി വേറെയുള്ള ജില്ലകളിൽ ഉണ്ടാക്കുമോയെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് കായ്ച്ചാറ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് തക്കാളി അരിഞ്ഞ് വെച്ചതും ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും മാങ്ങ മുറിച്ചതും കുമ്പളങ്ങ മുരിങ്ങക്കായ മുറിച്ചതും പിന്നെ പരിപ്പ് വേകാനിടണം. പിന്നെ ചെറിയ ജീരകവും അതിൻ്റെ ഒപ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവ, പിന്നെ നേരത്തെ തന്നെ പുളി വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. പിന്നെ ലാസ്റ്റ് മല്ലിത്തഴ ഇടാൻ, പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങ ചിരകിയതും. ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിക്കുക ചട്ടി ചൂടാകുമ്പോൾ. എന്നിട്ട് ഓയിലൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഉലുവ ഫസ്റ്റ് ഇടുക. ഉലുവ ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതി. ഉലുവയും പിന്നെ അതിൻ്റെ ഒപ്പം ചെറിയ ജീരകവും ഒരു അര ടീസ്പൂൺ ഇടുക. പിന്നെ കടുകും അര ടീസ്പൂൺ ഇടണം. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഒന്ന് പൊട്ടണം. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം പട്ട കറാമ്പും നമുക്ക് ആവശ്യത്തിനുള്ള പട്ടയും കറാമ്പും അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. അതൊന്ന് മൂത്ത് വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച കുമ്പളങ്ങ ആദ്യമായിട്ട് ചേർക്കുന്നത് കഷ്ണം കുമ്പളങ്ങയാണ്. കുമ്പളങ്ങ അരിഞ്ഞ് വെച്ചത് അതിലേക്ക് ഫസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചാറ്. നെയ്ച്ചോറിനാണ് അധികവും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. ഉമ്മ അതിൻ്റെ ഒപ്പം തന്നെ നെയ്ച്ചോറും വെക്കുന്നുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ ഇടുന്നില്ല, എന്തായാലും നെയ്ച്ചോറ് എല്ലാവർക്കും വെക്കാറിയാവുന്നതുകൊണ്ട്. പിന്നെ അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഈ കുമ്പളങ്ങ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി. മുളക് പൊടി ഇവിടെ ചേർക്കുന്നത് മൂന്ന് ടീസ്പൂണാണ്. ഞങ്ങൾക്ക് കുറച്ച് എരിവ് വേണം. മുളക് പൊടി മൂന്ന് ടീസ്പൂണും മഞ്ഞൾപ്പൊടി പരിപ്പ് വേകണയിൽ ഇടുന്ന ഇടുന്നത് കാരണം കൊണ്ട് ഇതിലാകെ ഒരു ടീസ്പൂണാണ് ഇടുന്നുള്ളൂ. മുളക് പൊടി മൂന്ന് ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഒഴിച്ച വെള്ളം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച മിക്സീൻ്റെ ജാറിലുള്ള വെള്ളം ഒന്ന് ഒഴിച്ചാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, കല്ലുപ്പാണ് ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വെള്ളവും ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടി ഒന്ന് മൂടി വെക്കണം കുറച്ച് നേരം. അതിനുശേഷം അതിലേക്ക് നമ്മൾ അടുത്ത കഷ്ണം, അതായത് വാഴക്കയും ഉരുളക്കിഴങ്ങുമാണ് ചേർക്കുന്നത്. വാഴയ്ക്ക ഉരുളക്കിഴങ്ങും വേവാൻ ഇത്തിരി സമയമുള്ള കാരണം കൊണ്ടാണ് ഫസ്റ്റ് അത് ചേർക്കുന്നത്. പിന്നെ അതൊന്ന് മൂടി വെക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മുരിങ്ങക്കായും കത്തിരിക്കായും ചേർക്കുക. കഷ്ണം അടുത്ത കഷ്ണം ചേർക്കേണ്ടത് ഇതാണ്. ഇത് ഫസ്റ്റ് തന്നെ ചേർത്ത് കഴിഞ്ഞാൽ എന്താ പറഞ്ഞാൽ ഉടഞ്ഞു പോകും ചാറ്റിൽ. അത് കാരണം കൊണ്ടാണ് ഇത് ഫസ്റ്റായിട്ട് ചേർക്കാത്തത്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കഷ്ണം വെന്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച തേങ്ങ അതിലേക്ക് ഒഴിക്കുന്നു. അതിനാവശ്യമുള്ള വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നു. പിന്നെ നമ്മൾ പരിപ്പ് ഓൾറെഡി വേകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെയാണ് ചേർത്തിരിക്കുന്നത്. പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി ചേർത്തിരിക്കുന്നുണ്ട്. പിന്നെ പുളി പിഴിഞ്ഞ് നമ്മൾ കുതിരാനിട്ട് വെച്ചിട്ടുണ്ടല്ലോ, ആ വെള്ളം ഒന്ന് പിഴിഞ്ഞ് ഇതിൽ ഒഴിക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പിന്നെ നമ്മുടെ പരിപ്പ് വെന്തതിന് ശേഷം ആ പരിപ്പ് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. കടലപ്പരിപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കായ്ച്ചാർ റെഡിയായി. ഓക്കെ.